ഹലോ, ഈദ് മുബാറക്. ഈ പ്രാവശ്യം പെരുന്നാൾ കൂടാനേ ജിദ്ദയിൽ നിന്ന് ദമാമിലേക്ക് പോയതാണ് കേട്ടോ. ഇപ്പോൾ ജിദ്ദ എയർപോർട്ടിലാണുള്ളത്.
وكآبة المنظر.
ഫ്ലൈറ്റ് കയറി ദമാമിലേക്കുള്ള ഫ്ലൈറ്റിലാണുള്ളത്. ഈ രാത്രിയിലെ ആകാശക്കാഴ്ച വല്ലാത്ത രസമാണ് കേട്ടോ ഫ്ലൈറ്റിൽ. ദമാം എയർപോർട്ടിൽ ഇറങ്ങി നമ്മളെ സുഹൃത്തുക്കൾ രണ്ടാൾ പിക്ക് ചെയ്യാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അവർ വെയിറ്റ് ചെയ്യാണ്. അവർ എത്തിയിട്ടുണ്ടോ? നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നോക്കാം. പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. നമ്മളെ രണ്ട് സുഹൃത്തുക്കളൊന്ന് റാഫിയാണ് ബാക്കിലുള്ളത്, ഷബിനാസാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മൾ ജുബൈലിലേക്കാണ് കേട്ടോ പോകുന്നത്. റൂമിലെത്തി ഞാൻ ഫ്രഷായി പള്ളിയിലൊക്കെ പോയിട്ടോ. പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞു. റൂമിലെത്തി ഭക്ഷണമൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച ശേഷം നമ്മൾ റൂമിൽ വന്ന് റെസ്റ്റൊക്കെ ചെയ്ത് ഒന്ന് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇത് ജുബൈലിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ബീച്ചാണ്, അന്നക്കീൽ ബീച്ചാണത്. ഇവിടെ സംഭവം വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നമ്മൾ സ്വിമ്മിങ് ഏരിയ ഒക്കെ ഉണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വെള്ളത്തിലിറങ്ങി നീന്താനൊക്കെ ഉള്ള സൗകര്യമുണ്ട് ഈ ബീച്ചിനകത്ത്. അത് കഴിഞ്ഞ് നമ്മൾ പോയത് ദറീൻ ഹിൽസിലേക്കാട്ടോ. ഇവിടെ നമുക്ക് നന്നായിട്ട് ഫോട്ടോ എടുക്കാനുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളും അതിനുള്ള ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം കൂടുതലും പച്ചപ്പുള്ള ഏരിയ ആണ്. തന്നെയല്ല കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ തന്നെ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. കുട്ടികൾക്ക് പ്രത്യേകിച്ചും ബോട്ടിങ് ഏരിയ ഉണ്ട്, അതേപോലെ തന്നെ പാർക്ക് ഏരിയ ഒക്കെ തന്നെ ഉണ്ട്. ഈ മരങ്ങളുടെ തണലത്ത് ഇങ്ങനെ ഇരിക്കാൻ പ്രത്യേക സുഖമാണ്. അതിനുശേഷം നമ്മൾ പോയത് ബഹ്റൈൻ പാലത്തുമൽക്കാട്ടോ. ബഹ്റൈൻ പാലം നൈറ്റ് വ്യൂ വേറൊരു വ്യൂ തന്നെയാണ്. പകൽ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമ്മൾ കാഴ്ച കിട്ടുള്ളൂ രാത്രി വരുന്നതിനെക്കാട്ടിലും. പിന്നെ നമ്മളവിടെ പോയി ജസ്റ്റ് ബഹ്റൈൻ്റെ ആ ഒരു എൻട്രൻസ് ഒക്കെ ഒന്ന് കണ്ടു, അവിടെ ഫോട്ടോ എടുത്തു, കുറച്ച് കാര്യങ്ങളൊക്കെ. പിന്നെ അങ്ങനെ നേരെ തിരിച്ചു പോരുകയാണ് ചെയ്തത്. പകലാണ് കുറച്ചുകൂടി ബെറ്റർ ഈ വഴിക്ക് വരികയാണെങ്കിൽ. നമ്മൾ കുറച്ച് നേരം അവിടെ ഒരു പാർക്ക് മാതിരി ഇരിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്, അവിടെ ഇരുന്ന് കുറച്ച് സമയം. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ചു പോന്നു. മുകളിൽ കാണുന്നതൊക്കെ ബഹ്റൈനിലേക്ക് സൗദിയിൽ നിന്ന് പോകുന്ന ട്രക്കുകളാട്ടോ. അത് കസ്റ്റം ക്ലിയറിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഈ കമ്പി ഇങ്ങനെ കാണുന്ന വെച്ചാൽ ഈ ബഹ്റൈൻ പാലത്തിന് ഉപയോഗിച്ച കമ്പിയുടെ ഒരു ബ്രാൻഡിങ് ആണ്. ഹദീദ് എന്ന് പറഞ്ഞ കമ്പിയാണ് അന്ന് ഉപയോഗിച്ചത്. ഏതായാലും രാത്രി കുറച്ച് സമയമായി നമ്മൾ തിരിച്ചു നേരെ ദമാമിലേക്കാണ് വന്നത്.
അതിനുശേഷം നമ്മൾ ദമാമിൽ നമ്മൾ സുഹൃത്ത് അജ്മലിനെ കണ്ടു. അതിനുശേഷം നമ്മൾ നേരെ റൂമിലേക്ക് പോയി. ഇതിൻ്റെ പാർട്ട് ടു അടുത്ത വീഡിയോ കാണും കേട്ടോ.
ഫുദ്ദീൻ പുലിങ്ങലല്ലേ?
അതെ.
നിങ്ങൾക്കൊരു ഇത് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു, ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ്. നിങ്ങൾ ഇവിടെ റൂമിലുണ്ടോ? ലൊക്കേഷനിലുണ്ട് ഞാൻ.
ആ, റൂമിലുണ്ട്.
ഒന്ന് താഴെ വരെ വരാൻ പറ്റുമോ?
ഓ, തരാം.